നഗരസഭാ പരിധിയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഓരോ വാർഡിലും നൂറ്റി എൺപത് പണികൾ വീതമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശിക തീർക്കുന്നതിനായി തനതു ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപയോളം മാറ്റിവെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
പത്തൊമ്പത് ലക്ഷം രൂപയാണ് ആകെ ഉള്ളത്. എങ്കിലും അതിൽ എമർജൻസി ആയിട്ട് ഒരു പകുതി എട്ട് ലക്ഷത്തി ചില്ലാൻ രൂപ നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് മാറി നമുക്ക് ഏഹ് നമ്മുടെ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുത്ത് പൈസ വരുന്ന വഴിക്ക് നമുക്ക് അത് റീകൂപ്പ് ചെയ്യാം. അങ്ങനെ ഒരു തീരുമാനം എടുക്കാം.
അത് തന്നെ മാസങ്ങളോളം പെൻഡിങ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ കൊടുക്കുമ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് കൊടുത്ത് അവസാനിപ്പിച്ചൂടെ?
പൂർണ്ണമായി നമ്മൾ
അല്ല, ഇനിയിപ്പോ ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ള ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപകളാണ് ഈ നമ്മുടെ ഈ കാരയും മറ്റും ഒക്കെ വെപ്പാക്കുന്ന തൊഴിലാളികൾക്ക് കൊടുക്കാനായിട്ടുള്ളത്.
ആ
ഈ എട്ട് ലക്ഷത്തിന്റെ കൂടെ ഒരു ആറ് നാല് ലക്ഷം കൂടി രൂപ കൂട്ടി കഴിഞ്ഞാല് ആ സംഖ്യ കൊടുത്താൽ അവരെ ഇന്ന് ഇതുവരെയുള്ള ഒന്ന് കുടിശ്ശിക തീർക്കാൻ പറ്റും. അവർക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. നമുക്ക് ഈ വർഷക്കാലത്ത് നമുക്ക് അവരെ കൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തായാലും എട്ട് സംതിങ് കൊടുക്കുന്നുണ്ട്. അതൊരു പതിനഞ്ച് ലക്ഷത്തി സംതിങ് ആയി പൂർണ്ണമായും കൊടുത്താൽ അവർക്ക് വളരെ സന്തോഷവും നമ്മുടെ നാട്ടില് അത്യാവശ്യം കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പൊ അത് പൂർണ്ണമായിട്ടും കൊടുക്കാനായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണമെന്നാണ് ഈ കൗൺസിലിൽ തീരുമാനിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ ഇത് ഓൺ ഫണ്ടിൽ നിന്ന് അതോ സർക്കാരിന്റെ ഫണ്ട്?
അല്ല, തൊഴിലുറപ്പിന്റെ ഫണ്ട് വന്നിട്ടില്ല നമുക്ക്. അത് വരാത്തതിന്റെ ഒരു സാഹചര്യത്തില് നമുക്കന്ന് നമ്മൾ ചെക്ക് കൊടുത്തിരുന്നു. പക്ഷെ നമ്മൾ ചെക്ക് പാസ്സായില്ല. പത്തൊമ്പത് ലക്ഷം രൂപയുടെ ചെക്കാണ് നമ്മുടെ പെൻഡിങ് ഉള്ളത്. അത് പാസ്സാവാത്തതിന്റെ ബുദ്ധിമുട്ടിലാണ് നമുക്ക് ആ ആളുകൾക്ക് കൊടുക്കാൻ പറ്റാതായത്. അപ്പൊ അതുകൊണ്ട് എമർജൻസി അവർക്ക് ഇപ്പൊ ഈ പറയുന്ന പോലെ പൈസ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓൺ ഫണ്ടിൽ നിന്ന് പൈസ കൊടുക്കാനും തിരിച്ച് പൈസ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ഓൺ ഫണ്ടിലേക്ക് റീകൂപ്പ് ചെയ്യാനും തീരുമാനിക്കുന്നത്.
അല്ല ചെയർപേഴ്സൺ, അതെ, ഇത് റീഫണ്ട് ചെയ്യാവുന്ന ഫണ്ടാണല്ലോ നമ്മൾ കൗൺസിൽ ചെയ്ത് വരുമ്പോ.
ആ, അതെ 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 ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് ഇപ്പൊ അവർക്ക് കൊടുത്തൂടെ? ഈ പതിനഞ്ച് ലക്ഷത്തി സംതിങ് എന്നുള്ള ഫിഗർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതുവരെയുള്ള കുടിശ്ശിക പൂർണ്ണമായിട്ട് പറ്റുന്ന നീ- കൊടുക്കാൻ പറ്റുന്നത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ടൊരു തീരുമാനം ഈ കൗൺസിൽ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നിലവിലുള്ള എല്ലാ തുക, അതായത് പെൻഡിങ് തുക കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു.
മാപ്രാണം വർണ്ണ തിയേറ്ററിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിക്കാൻ യോഗത്തിൽ തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സിനിമാറ്റോഗ്രഫി ലൈസൻസ് പുതുക്കാത്തതും ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ക്ഷേമനിധി ബോർഡ്, ചലച്ചിത്ര അക്കാദമി, നഗരസഭയിൽ അടയ്ക്കേണ്ട വിനോദ നികുതി എന്നിവയിൽ വരുത്തിയിട്ടുള്ള കുടിശ്ശികകളും തിയേറ്റർ ഉടമയുടെ വീടിന്റെ വസ്തുനികുതി കുടിശ്ശികയും ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. ഈ കുടിശ്ശികകൾ തീർത്താൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകുകയുള്ളൂ എന്ന് ഉടമയെ അറിയിച്ചിട്ടുണ്ടെന്നും അജണ്ടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ കൂമ്പാരം നീക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ standing committee chairman Ambika Pallippurath, ward councillor advocate Jisha Joby എന്നിവർ ആവശ്യപ്പെട്ടു.
ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. പി ഡബ്ല്യു ഡി റോഡുകളിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തര സാഹചര്യത്തിൽ ഏറ്റെടുക്കാനുള്ള അനുമതി നഗരസഭ നേടിയെടുക്കണമെന്നും പഴി കേൾക്കേണ്ടി വരുന്നത് കൗൺസിലർമാർക്കാണെന്നും ഭരണകക്ഷി അംഗം ബിജു പോൾ അക്കരക്കാരൻ പറഞ്ഞു. നഗരസഭാ പരിധിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കരാറുകാരുടെ പുറകെ നടക്കേണ്ട അവസ്ഥയാണെന്ന് എൽ ഡി എഫ് അംഗം സി സി ഷിബിൻ ചൂണ്ടിക്കാട്ടി. കൂടൽമാണിക്യം കൊട്ടിലാക്കൽ പറമ്പിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്ന് ബി ജെ പി അംഗം സന്തോഷ് ബോബൻ ആവശ്യപ്പെട്ടു. ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവം ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ ഒന്ന് വരെ ടൗൺ ഹാളിൽ നടത്താനും തീരുമാനമായി. യോഗത്തിൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.